ത്രേതായുഗമൂർത്തി ക്ഷേത്രത്തിലെ കളമ്പാട്ട് മഹോത്സവം 2018-ന് ശേഷം വീണ്ടും അതിഗംഭീരമായി കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. അവതാരപുരുഷൻ ശ്രീരാമൻ മനുഷ്യനായി തന്റെ രാജ്യത്തെ ജനങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തീർത്ത് സമ്പദ് സമൃദ്ധിയിലെത്തിച്ച് എല്ലാവരെയും ഒന്നുപോലെ ജാതി മത ഭേദമന്യേ ഭക്തിലഹരിയിൽ രാമനാമജപത്താൽ ആറാടിച്ച് ത്രേതായുഗത്തിന്റെ കീർത്തിയെന്നും നിലനിർത്തിക്കൊണ്ട് കർക്കിടകത്തിൽ രാമായണ പാരായണ ഭക്തിസാഗരത്തിൽ മുങ്ങി മഹാമേരു പർവ്വതമൂർധനി ഉദിച്ചുയരുന്ന അർക്കബിംബം പോലെ സൂര്യവംശജനായ ശ്രീരാമനും സീതാദേവിയും ഭക്തഹനുമാനും കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധിയിൽ നിങ്ങളുടെ ഏതു പ്രശ്നങ്ങളായാലും തടസ്സങ്ങളായാലും ബന്ധനങ്ങളായാലും നിങ്ങൾ ഏത് ആഗ്രഹമാണോ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായി സീതാദേവിയെ കാണുവാൻ ലങ്കയിലേക്ക് വിശാലമായ സമുദ്രം ചാടിക്കടക്കുന്ന പഞ്ചവർണ്ണങ്ങളാലുള്ള ഹനുമാൻ സ്വാമിയുടെ രൂപത്തെ ദർശിച്ച് ഉള്ളു തുറന്ന് രാമനാമം ചൊല്ലി പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ ജനനം മുതൽക്കുള്ള ലീലകൾ വർണ്ണിക്കുന്ന സ്തുതികൾ കേട്ടുകൊണ്ട് നൃത്തദർശനത്തിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സ്വയം സമർപ്പിച്ച് അനുഗ്രഹാശിസ്സുകൾ നേടിയാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കുകയും പിന്നെ മനുഷ്യജീവിതം ധന്യമാകാൻ ഈ പുണ്യദർശനമെന്ന സാഫല്യമല്ലാതെ മറ്റെന്താണ് നേടേണ്ടത്?